ഹലോ ഗായ്സ്, അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഔട്ടായിരിക്കുന്നത് അപ്സരയാണ്. അപ്സര പോകുമെന്ന് തീർത്തും ആ വീട്ടിലുള്ള ആരും പ്രതീക്ഷിച്ച കാര്യമല്ല. അതുപോലെ തന്നെ ഓഡിയൻസും പ്രതീക്ഷിച്ചിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇവരൊക്കെ ഭയങ്കരമായിട്ട് അതിശയപ്പെട്ടു പോയി അപ്സരയാണ് എവിക്റ്റ് ആവണത്. കാരണം വെച്ചാൽ ആ ഒരു ഇതിൽ ജിൻഡോ ഉണ്ടായിരുന്നു, ജാസ്മിൻ ഉണ്ടായിരുന്നു, അഭിഷേക് ഉണ്ടായിരുന്നു, അപ്സര ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും പോവാൻ അഭിഷേക് പോകുമെന്നുള്ളതായിരുന്നു തീർച്ച. പക്ഷേ അത് ട്വിസ്റ്റായിട്ട് വന്നത് അപ്സരയ്ക്കാണ്. അപ്സര ഒരിക്കലും വിചാരിച്ചില്ല. അങ്ങനെ അപ്സര ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ചതല്ല ഈ ഒരു എവിക്ഷൻ, ഞാൻ വിചാരിച്ചത് ഞാൻ ഇപ്പോൾ പോവേണ്ട ആളല്ല, ഞാൻ ഒരിക്കലും ഞാൻ വിചാരിച്ച കാര്യമാണ്, പക്ഷേ ഭയങ്കര വിഷമമുണ്ട്, എനിക്ക് പോകാൻ തോന്നുന്നില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ആരെടുക്കും പിണക്കമൊന്നുമില്ല, എല്ലാം ഗെയിമിന്റെ ഭാഗമാണ്, എല്ലാവർക്കും സ്നേഹം മാത്രം, എനിക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല എന്ന് ലാലേട്ടന്റെ അടുക്ക് ചെന്ന് നിന്നിട്ടും ഹൗസ് മെമ്പേഴ്സിനെ ഒന്ന് കാണണം, അവരെടുക്കൊന്ന് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ സംസാരിച്ച കൂട്ടത്തിലും പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും പിണക്കമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ, എല്ലാവരും നന്നായിട്ട് കളിക്കണം, ഞാൻ വിചാരിച്ചിരുന്ന പോലെ ഒരു കാര്യം നിങ്ങൾ വിചാരിച്ച് നിൽക്കില്ല. കാരണം എന്ന് വെച്ചാൽ അപ്സര വിചാരിച്ചതെന്ന് വെച്ചാൽ അപ്സര എപ്പോഴൊന്നും ഔട്ടാവാൻ. അപ്പോൾ അൻസിബ വന്നിരുന്ന ഒരു കാര്യം പറയുന്നത് വെച്ചാൽ അപ്സരേനെ ഞാൻ ടോപ്പ് 5ലൊന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷെ ടോപ്പ് 10-ൽ എന്തായാലും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയുന്നുണ്ട്. അൻസിബ ആണ് ഈ സംഭവം പറയണത്. അപ്സര പോയാൽ അർജുനൊക്കെ ഭയങ്കര സെൻറ്റിമെന്റലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അർജുൻ വന്നിരുന്ന് കരയുന്നുണ്ടായിരുന്നു, ശ്രീതുവിന്റെ അടുക്ക സംസാരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ പോയാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഒറിജിനലി അപ്സര പോവേണ്ട സമയമായിട്ടില്ല എന്ന് തന്നെ നമുക്ക് തീർത്ത് പറയാം. കാരണം ഇത്രയും പേരും വീടിന്റെ അകത്ത് നിൽക്കുമ്പോൾ അവരൊക്കെ പോകാൻ യോഗ്യരായി നിൽക്കുമ്പോൾ അപ്സര പോകേണ്ട ഒരു വലിയൊരു ട്വിസ്റ്റ് തന്നെ ആയിപ്പോയി. എന്തായാലും കൊള്ളാം ഗൈസ്. അപ്പോൾ നിങ്ങൾ ചാനലൊന്നും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.